നമുക്കറിയാം, ഒരു നാട് തന്നെ ഇല്ല എന്ന് പറയുന്ന തരത്തിലേക്ക് നടന്നുപോയ സംഭവമാണ് വയനാട് എന്ന് പറയുന്ന നാടിന്റെ ദുരന്തം. ഇന്നും തീരാ നൊമ്പരമായി, വേദനയായി, ലോക മനസാക്ഷിയുടെ മനസ്സിൽ വല്ലാതെ വേദനയുടെ വലിയ ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ അലമാലകൾ സൃഷ്ടിക്കുന്ന വേദനയുടെ, നൊമ്പരത്തിന്റെ, സങ്കടത്തിന്റെ, ആവലാതിയുടെ, വേവലാതിയുടെ, ദുരിതത്തിന്റെ അലകൾ സമ്മാനിച്ച ആ ദുരിതം ശരീരം മറന്നുകൊണ്ട്, സംഘടനകൾ മറന്നുകൊണ്ട്, കൊടിയുടെ നിറം മറന്നുകൊണ്ട് മനുഷ്യരാണ് എന്നൊരൊറ്റ ചിന്തയോടുകൂടി രാപ്പകലില്ലാതെ അവിടെ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ അവിടെ പണിയെടുക്കുമ്പോ അവിടെ പണിയെടുക്കുമ്പോ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ പേര് പറഞ്ഞ് ആക്ഷേപിക്കാൻ കുറച്ച് മനുഷ്യരാണോ എന്ന് ചിന്തിച്ചു പോകുന്ന തരത്തിൽ കാട്ടാളന്മാരെ പോൽ, നാൽക്കാലികളായ മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ഓരോ ആളുകളുടെ കമന്റുകളും പോസ്റ്റുകളും കാണുമ്പോ നമ്മൾ അതിശയിച്ചു പോവുകയാണ്. നാം ചിന്തിക്കണം, അത് ഏത് സംഘടനയുമാകട്ടെ, അത് ഏത് സംഘടനയുമാകട്ടെ, അവര് സംഘടന നോക്കിയിട്ടല്ല, അവരിട്ടിരിക്കുന്ന വസ്ത്രം നോക്കിയിട്ട്, അവരിട്ടിരിക്കുന്ന വസ്ത്രം നോക്കി ആളുകളെ കുറ്റം പറയാനും കളിയാക്കുവാനും എത്രയോ എത്രയോ ആളുകൾ ഇന്ന് സജീവമായി രംഗത്തുണ്ട്. അത് വലിയ കാര്യമാണ് എന്നാണ് അവർ കരുതുക. നാം ചിന്തിക്കണം, നാമൊക്കെ ദൃശ്യശ്രവണ മാധ്യമങ്ങൾ കാണുന്നവരാണ്. എത്രയോ പ്രവർത്തകർ, എത്രയോ പ്രവർത്തകർ അവിടെ സംഘടനയില്ല. ഡിവൈഎഫ്ഐയുടെയും കോൺഗ്രസിന്റെയും അതുപോലെ എസ് വൈ എസിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും തുടങ്ങിയുള്ള എല്ലാ ആളുകളും, എല്ലാ സംഘടനയുടെയും ആളുകൾ അവിടെയുണ്ട്. അവിടെ സംഘടനയില്ല, അവിടെ സംഘടന പരസ്യമല്ല. ഓരോ ആളുകൾ ചോദിക്കാണ്, അവിടെ തലേ ദിവസം ദുരന്തമുണ്ടാകാൻ കാത്തിരുന്നു ജേഴ്സി തയ്പ്പിച്ചിറങ്ങാനെന്ന് വിവരമില്ലാതെ വിളിച്ചു പറയുന്നവരോട് പറയാനുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മനസ്സല്ല എല്ലാവരുടെയും മനസ്സ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഏത് സമയം, ഏത് പാതിരാത്രി, എന്ത് ദുരിതമുണ്ടായാലും, ഏത് ദുരിതമുണ്ടായാലും ഞങ്ങളുണ്ട് എന്ന് മാറോട് ഞങ്ങളുണ്ട് എന്ന് പറയുന്ന സ്നേഹം പോകാത്ത ഒരു ജനതയുള്ള നാടാണ് കേരളം. അവിടെ സംഘടനകളില്ല, അവിടെ പ്രവർത്തകരില്ല, അവിടെ പാർട്ടിയില്ല, കൊടിയില്ല. ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങാൻ ഇന്ന് കേരളത്തിന്റെ എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമ്പോ അതിനെ എതിർക്കുന്നവരോട് പറയാനുള്ളത് മനുഷ്യരാണ് എന്ന ചിന്ത നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. കുറ്റപ്പെടുത്താനും കളിയാക്കാനും വലിയ എളുപ്പമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഞങ്ങളുടെ പ്രവർത്തകരാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ പറയരുത്. അതങ്ങനെ ആര് പറഞ്ഞാലും തിരുത്തണം. ഏത് സംഘടനക്കാർ പറഞ്ഞാലും, അത് മുസ്ലിം സംഘടനയായാലും രാഷ്ട്രീയ സംഘടനയാണെങ്കിലും ഏത് സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ എന്റെ സംഘടനയാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ പാടില്ല. മനുഷ്യരാണ് അവിടെ പ്രവർത്തിക്കുക എന്നാ പറയേണ്ടത്. അവിടെ ഒരു സംഘടനയ്ക്കും പ്രാധാന്യമില്ല. അവിടെ പ്രാധാന്യമുള്ളത് മനുഷ്യജീവനാണ്.
ഞാനിത് പറയുമ്പോൾ ഏതെങ്കിലും സംഘടനയ്ക്ക് എന്നോട് ദേഷ്യം തോന്നില്ലേ? ഞാനൊരു സംഘടനയും അനുഭാവിയല്ല. മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ പറഞ്ഞു പോവുകയാണ്. ഒരു സംഘടനയും, അത് മുസ്ലിം ആകട്ടെ, ഹൈന്ദവരാകട്ടെ, ക്രൈസ്തവരാകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, അവിടെ ഒരു സംഘടനയ്ക്കും സ്ഥാനമില്ല. അവിടെ സ്ഥാനമുള്ളത് മനുഷ്യ ജീവിതത്തിനാണ്. അങ്ങനെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ പാർട്ടിയാണ് അവിടെ മുൻകൈ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരെ തിരുത്തി കൊടുക്കൽ നേതൃത്വത്തിന് ബാധ്യതയാണ്. പറഞ്ഞു കൊടുക്കണം. അവിടെ സംഘടനയല്ല, അവിടെ പാർട്ടിയല്ല, അവിടെ കൊടിയല്ല, അവിടെ നിറമല്ല. അവിടെ വേണ്ടത് ആ പരിശുദ്ധമായ ആ വയനാടെന്ന് പറയുന്ന നാട്ടിൽ നടക്കുന്ന, ചൂരൽമല എന്ന് പറയുന്ന നാട്ടിൽ നടക്കുന്ന പ്രവർത്തനത്തിന് മനുഷ്യ ജീവന്റെ വിലയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കൽ നിർബന്ധമായ സാഹചര്യത്തിലാണ്. ആര് കളിയാക്കിയാലും ആര് കുറ്റപ്പെടുത്തിയാലും നമ്മൾ താഴേക്ക് പോകാൻ പാടില്ല. ഏതെങ്കിലും ചാനലിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് അവർ തലേ ദിവസം അപകടം നടക്കാൻ കാത്തിരുന്നു ജേഴ്സിയും തച്ചിട്ട് പുറത്തിറങ്ങാനെന്ന് വിവരമില്ലാത്ത ആളുകൾ പറയും. അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ മനുഷ്യരാണ്. നാ ഇന്നവർക്കാണെങ്കിൽ നാളെ നമുക്കുമുണ്ടാകും. ആ ചിന്ത നമ്മൾ മറന്നു പോകാൻ പാടില്ല. കേരളം അങ്ങനെയാണ്. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ നമ്മൾ മറന്നിട്ടില്ലല്ലോ. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ നേരിട്ട് എത്ര പേര് കണ്ടിട്ടുണ്ട്? എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചു നോക്കിക്കേ, നമുക്കറിയില്ല അർജുനൻ ആരാണ് എന്ന്. അറിയോ? നമ്മൾ കേട്ടിട്ട് പോലുമില്ല. പക്ഷേ ശിരൂർ എന്ന് പറയുന്ന നാട്ടിൽ ആ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് വീണ് ആ സഹോദരൻ മണ്ണിനടിയിലായി കാണാനില്ല എന്ന് കേട്ടപ്പോ നമ്മുടെ സഹോദരന്റെ സ്ഥാനത്തായി മാറി അർജുൻ എന്ന് പറയുന്ന സഹോദരൻ. നമ്മുടെ കൂടപ്പിറപ്പായി, നമ്മുടെ കൂട്ടുകുടുംബാദിയായി, ആ കുടുംബം നമ്മുടെ കുടുംബമായി മാറി. മുസ്ലിം എന്നില്ല, ക്രൈസ്തവരെന്നില്ല, ഹൈന്ദവരെന്നില്ല, മനി മതമുള്ളവനെന്നില്ല, മതമില്ലാത്തവനെന്നില്ല, എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിച്ചു ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി. ഇന്നും ആ നൊമ്പരം നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മൾ മറന്നുപോയിട്ടില്ല. ആ തീക്കനൽ കെട്ടടങ്ങുന്നതിന് മുമ്പാണ് വയനാട് എന്ന് പറയുന്ന നാട്ടിൽ ദുരന്തമുണ്ടായത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, അവിടെ ക്രൈസ്തവർ മാത്രമല്ലല്ലോ, അവിടെ ഹൈന്ദവർ മാത്രമല്ലല്ലോ, കുറെ മനുഷ്യ ജീവിതങ്ങൾ പൊലിഞ്ഞുപോയി, നഷ്ടപ്പെട്ടു പോയി. അവിടെയൊക്കെ നമ്മൾ സംഘടന വളർത്തലല്ല, അവിടെ സംഘടന വെളിവാക്കലല്ല, അവിടെ നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നാം സജ്ജരാകേണ്ടത് മനുഷ്യത്വത്തിന് വേണ്ടിയാണ്. ഇനിയും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജീവിച്ചിരിക്കുന്നു എന്ന് ചില നാൽക്കാലികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ആളുകളോട് നമ്മൾ കാണിച്ചു കൊടുക്കലാണ് നമ്മുടെ സഹോദരങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെ ആരുമാകട്ടെ, അത് ഏത് സംഘടനയിൽപ്പെട്ട ഏത് പാർട്ടിയിൽപ്പെട്ട എല്ലാ ആ പ്രവർത്തകർക്കും ആ പ്രവർത്തകർക്കും അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ സംരക്ഷണവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രക്ഷാ പ്രവർത്തകർ പ്രവർത്തകർക്കെല്ലാം എല്ലാവിധ സമാധാനവും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഇത്തരുണത്തിൽ പറഞ്ഞു പോവാണ്. ഒന്ന് ചിന്തിക്കണം. കുറ്റം പറയാനും കളിയാക്കാനും വലിയ എളുപ്പ, പക്ഷേ ആ രംഗത്തേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് സർവ്വതും മറന്നുകൊണ്ട് അവിടേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അത് മനുഷ്യത്വമുള്ളവർക്ക് കഴിയൂ എന്നുകൂടി അടിവരകിട്ട് നാം ഒന്ന് പറയണം. അള്ളാഹു.